കാരണം pregnancy യെ കുറിച്ച് കുറേ പേരിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മൾ അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല.
ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെ.
പിന്നെ ഹലോ ഗൈസ്,
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയണം അല്ലെങ്കിൽ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ച കുറച്ച് കമൻസിന് വേണ്ടിയിട്ടുള്ള റിപ്ലൈ ആണ്. കാരണം pregnancy യെ കുറിച്ച് കുറേ പേരിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മുടെ പുതിയ പോസ്റ്റിലും ഇൻ്റർവ്യൂസിലൊക്കെ വന്നിട്ട് ആ
കമൻസിലും ഇതിലും മാത്രമല്ല, പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഫാമിലിയിൽ നിന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അത് മാത്രമല്ല വേവലാതിയാണ്, അല്ല വേവലാതി നാവലാതിയാണ് ആളുകൾക്ക്. കാര്യം നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്ത് സ്റ്റാർട്ട്, ഞങ്ങളിപ്പോൾ ആറേഴ് വർഷമായല്ലോ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നത്.
സോഷ്യൽ മീഡിയയിലൊക്കെ
അപ്പോൾ നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്തവരും ഒക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയി, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മെഡിക്കലി ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കും.
പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ടാണോ അഭിനയിക്കാൻ പോകാൻ പറ്റൂലേ കുഞ്ഞുങ്ങളായ?
ഇതൊക്കെ കൊണ്ടാണോ നിങ്ങൾ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെച്ചതാണോ, ഇതൊക്കെയാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യനും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതിനായിട്ടുള്ളൊരു മറുപടി എന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മുന്നേ കല്യാണം കഴിച്ച സമയത്ത് നമ്മളെടുത്തൊരു ഡിസിഷൻ ആയിരുന്നു നമുക്കൊരു
ടു അല്ലെങ്കിൽ ത്രീ ഇയർ കഴിഞ്ഞിട്ട് മതി എന്നുള്ളത്. കാര്യം ഒന്ന് സ്റ്റേബിളാകുക. കാര്യം ഓൾറെഡി നമുക്കൊരു കല്യാണം കഴിഞ്ഞത് നമ്മുടെ സൊസൈറ്റി അറിയാം. കല്യാണം കഴിഞ്ഞ ഒരു ഒളിച്ചോട്ടം കല്യാണമായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കലിപ്പനും കാന്താരിയും സെറ്റപ്പ്, അപ്പോൾ ഒരു മെച്യൂർഡ് അല്ലാത്തൊരു ലൈഫ്, ആ ഒരു സെറ്റപ്പ് സ്റ്റേബിളും അല്ലായിരുന്നു, ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിളല്ല.
ഒന്നാമത് സ്റ്റേബിളും അല്ലായിരുന്നു.
ഫിനാൻഷ്യലി തന്നെയാണ് എല്ലാത്തിൻ്റെയും അടിത്തറ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും ഒന്ന് ഫിനാൻഷ്യലി അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മെച്യൂർഡായി നമുക്കൊന്ന് സ്റ്റേബിൾ സ്റ്റെബിലിറ്റി വരുന്നത് വരെ നമുക്ക് കുഞ്ഞുങ്ങൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു ആദ്യത്തെ ഒരു മൂന്ന് വർഷത്തേക്ക് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത്.
ഇപ്പോൾ നമ്മൾ എന്താ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ഒരു സംഭവങ്ങളുണ്ടല്ലോ, ആ ഒരു ഡിസിഷൻ ചിലപ്പം റോങ് ആയിരിക്കാം. ചിലരിപ്പോൾ കേൾക്കുമ്പോൾ പറയുന്നുള്ളൂ അത് നിങ്ങളുടെ അഹങ്കാരമാണ്, അതുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്, ഇപ്പോൾ ക്യാഷ് ഇല്ലാത്ത എത്ര പേര് കുട്ടികളെ കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കാത്ത അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടും ആയിക്കോട്ടെ, നമുക്കിപ്പം നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടു പേർക്കും ഇപ്പം ദേ ഇപ്പോഴാണ് കഴിഞ്ഞ മാസം, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മാസമാണ് ഇപ്പോൾ ഒരു വീടെന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ നമുക്ക് സാധ്യമായത്. അത് നമ്മുടെ അഹങ്കാരമാണോ ഇല്ലേ എന്നൊന്നുമല്ല പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വീടായിട്ട് നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ കുഞ്ഞ് ജനിക്കണം, അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്കുണ്ടായിരുന്നു. കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മളെ ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞാൽ അത്രയും അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളും. കാര്യം എൻ്റെ ഒരു പേഴ്സണലി ഉള്ളൊരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരന്മാർ ഫ്രണ്ട്സും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരില്ല. കാര്യം എല്ലാവരുടെയും വീട്ടിലൊക്കെ നമ്മളെന്തെങ്കിലും കൂട്ടുകാർ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വീട്ടുകാർ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരുടെ വീട്ടിലൊക്കെ പോയി നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോവുകയൊക്കെ ചെയ്യും. എൻ്റെ വീട്ടിലേക്ക് പക്ഷേ എൻ്റെ കൂട്ടുകാരന്മാരെ ഞാൻ വിളിച്ചുകൊണ്ട് വരില്ല. കാര്യം എൻ്റെ വീടിൻ്റെ അന്തരീക്ഷവും എൻ്റെ കാര്യങ്ങളുമൊക്കെ ആ ഒരു കുഞ്ഞിലെ നടന്നൊരു ഇൻസിഡൻസ് കുഞ്ഞിലത്തെ മനസ്സിൽ പോലും നമ്മളെ മനസ്സിൽ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും മോശം അവസ്ഥയിൽ നിന്നാണ് നമ്മൾ ജനിച്ച് വന്നത്.
അപ്പം ആ ഒരു അവസ്ഥ നമ്മളുടെ കുട്ടികൾക്ക് വരരുതെന്ന് അതിപ്പോൾ എല്ലാ എല്ലാവർക്കും ഉള്ളൊരു ചിന്ത ആയിരിക്കും അല്ലേ?
എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഉണ്ടാ ചിലർക്ക് കാണില്ല ചില
ചിലർക്ക് കാണൂല. അതിപ്പം നമുക്കതുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ബ്രേക്ക് വെച്ചത് ഈ കാര്യത്തിന്.
ഈ കാര്യത്തിൽ. അപ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വെയിറ്റിംഗ് ആണ്, അത്രയേ ഉള്ളൂ.
നമ്മൾ വെയിറ്റിംഗ് ആണ്, അത്രേ ഉള്ളൂ. അതിനിപ്പം ഇങ്ങനെ ഹേർട്ടിങ് ആയിട്ടുള്ള കമൻ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ എന്താ ഇങ്ങനെ പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല.
ഞങ്ങളും നമുക്ക് വിധി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഇതിനൊക്കെ ഒരു ഭാഗ്യം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളും വെയിറ്റിങ്.
ഉം.
അപ്പോൾ വെറുതെ ആവലാതി പിടിച്ച ആളുകൾ
അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല. ഇതാണ് സിറ്റുവേഷൻ. അല്ല നിങ്ങൾ എന്താ
നിങ്ങൾ ആവശ്യമില്ലാതെ ഈ കമൻസ് ഇടുവോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന
അതിപ്പോൾ നിങ്ങൾക്ക് ഇടുന്നവർക്കത് ബോധടാവില്ല, കാണുന്ന നമുക്കുണ്ടാവുന്ന ഒരവസ്ഥ ചിലപ്പോൾ മേ ബി നിങ്ങളുടെ ഫാമിലിയിലും ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാവാം. അപ്പം അപ്പം
നീ കരയാതിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അതൊക്കെ ഇതിനൊക്കെ ഓരോരോ സമയം എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്.
ആ
ആ സമയത്തിന് അനുഷ്ഠിതമായി നമ്മൾ ജീവിക്കുക. മനസ്സിലായില്ലേ? നമ്മുടെ ലൈഫിൽ നമ്മുടെ ആഗ്രഹമാണ് നമ്മുടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി ഉണ്ടാവണം, കുഞ്ഞുണ്ടാവണം, അതിനെ താലോലിക്കണം. നമ്മുടെ എൻ്റെ മാത്രമല്ല, എൻ്റെ അമ്മയുടെ ആയിക്കോട്ടെ, ശ്രീകുട്ടിയുടെ അമ്മയുടെ ആയിക്കോട്ടെ, ഫാദറിൻ്റെ ആയിക്കോട്ടെ, എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളും കൂടെ നിൽക്കുന്നത്. അല്ല ഞങ്ങൾ മനഃപൂർവ്വം ഒരു കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളൊന്നുമല്ല, ഞങ്ങളുടെ ആഗ്രഹമാണ്. അപ്പോൾ സമയത്തിനനുസരിച്ച് എല്ലാം നടക്കും.
ഇപ്പം മറ്റുള്ളവർക്കായെന്ന് പറഞ്ഞ് നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് അതാണ്
ആവണം എന്നില്ലല്ലോ. അപ്പം മറ്റുള്ളവർക്കായി മറ്റുള്ള കപ്പിൾസ് നിങ്ങളുടെ കൂടെ കുഞ്ഞായി ഒരു കുഞ്ഞിനെ കൂടെ കാണണം, നിങ്ങളുടെ കുഞ്ഞിനെയും കൂടെ കാണണമെങ്കിൽ നിങ്ങ നമ്മുടെ ലൈഫ് സക്സസ് ആവും, അല്ലെങ്കിൽ ലൈഫ് ഒരു പൂർണ്ണതയിലെത്തും.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർക്കായി.
സി ഇത് പൂർണ്ണതയിലെത്തുക എന്നുള്ളത് പിന്നെ ഒരു കുഞ്ഞ് വേണം തീർച്ചയാണ്. പക്ഷേ നമ്മളുടെ ലൈഫ് ആ ഒരു സന്തോഷം അതൊക്കെ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും. കുഞ്ഞായാലും ആയില്ലെന്നുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ സന്തോഷത്തോടിരിക്കും. പക്ഷേ ഇങ്ങനെ നെഗറ്റീവ് ഇടാതിരിക്കുക. കാര്യം നമുക്കുണ്ടാവുന്നൊരു പേഴ്സണലി ഉണ്ടാകുന്നൊരു വിഷമം എന്ന് പറയുന്നത് അത് ഭയങ്കര മോശമാണ്.
ഏറ്റവും നമുക്ക് ഒരു സ്ട്രൈക്കിംഗ് ആയൊരു കമൻ്റ് എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ തുള്ളി നടക്കുന്നതുകൊണ്ടാണ് നിനക്ക് കൊച്ചാവാത്തത്.
അതെ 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 ഒരു രണ്ട് മാസം മുമ്പ് അപ്പം ഞങ്ങൾ ഈ വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്.
പക്ഷെ അപ്പോഴും അത് നമ്മൾ ഇഗ്നോർ ചെയ്ത് വിട്ട് ഇപ്പം ലേറ്റസ്റ്റ് ഇടുന്ന ഇപ്പം ഈ ഇൻ്റർവ്യൂവിനകത്തൊക്കെ ഇങ്ങനെ കുറേ വരുമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്തോ എന്തോ പോലെ എന്തോ വീഡിയോ എടുത്തേ പറ്റൂ.
ഈ അത് മാത്രമല്ല, ഇങ്ങനെ കമൻസ് ഇടുന്നവരൊക്കെ ഒറിജിനൽ അക്കൗണ്ട്സിൽ നിന്ന് ഒരാൾ പോലും ഇടത്തുമില്ല, എല്ലാം ഫേക്ക് പ്രൊഫൈൽസിൽ നിന്നാണ് മെസ്സേജ് ഇടുന്നു. ചേച്ചി എന്നിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കരുതെന്ന് ഞാൻ ഞാൻ പേഴ്സണലി ആഗ്രഹിച്ചതാണ്. കാര്യം പേഴ്സണലി പേഴ്സണൽ കാര്യമാണിത്, തീർത്തും പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പബ്ലിക്കായിട്ട് സംസാരിക്കാൻ തീരെ തീർത്തും താല്പര്യപ്പെട്ട കാര്യമല്ല. പക്ഷേ ഇങ്ങനെ കണ്ടിന്യൂസ് വന്നിട്ട് ഇങ്ങനെ ഈ അതായത് ചുമ്മാ അങ്ങ് ചിലക്കുകയാണ്. അപ്പോൾ അത് തീർച്ച പേഴ്സണലി എത്ര ഹേർട്ട് ചെയ്യുന്നു അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ എക്സ്പീരിയൻസ് ചെയ്തവർക്കിത് നന്നായിട്ട് ഇത് മനസ്സിലാവും.
അതങ്ങനെ ഒരു എക്സ്പീരിയൻസൂടെ പോകുന്നവർക്ക് മാത്രമേ.
കാര്യം ഈ പറയുന്ന പോലെ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഒരു കല്യാണം കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് കുട്ടികളൊന്നും ആയില്ലേ, അവൾക്ക് എന്ത് പറ്റി, അവൾക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയില്ലേ, എന്തെങ്കിലും കൊണ്ട് എന്ന് നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഉള്ളൊരു പെൺകുട്ടികളോടായാലും ആൺകുട്ടികളോടായാലും ഉള്ള കല്യാണം കഴിഞ്ഞ് നിൽക്കുന്നവരുടെ അടുത്തുള്ളൊരു ചോദ്യമുണ്ട്, എന്തിനാ നാട്ടുകാർക്ക് ഇത്ര കടി, ഇത്രേ ചോദിക്കുന്നുള്ളൂ. അതൊക്കെ പേഴ്സണൽ തീരുമാനങ്ങളാണ്. എനിക്ക് കുഞ്ഞ് വേണോ അതെൻ്റെ മാത്രം, അല്ലെങ്കിൽ അവളുടെയും കൂടെ ആയിട്ടുള്ള ചേർന്നുള്ള ഡിസിഷൻ, അത് പേഴ്സണൽ തീരുമാനമാണ്. അതിലെന്തിനാണ് നാട്ടുകാർക്ക് ഇത്ര കടി?
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ ഇത് ഇത്രയെങ്കിലും നമുക്ക് പറയണമെന്ന് തോന്നി. ഈ കമൻറ്റ് ഇട്ടവർക്ക് വേണ്ടി. സ്നേഹത്തിൽ ചോദിക്കുന്നവരുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല.
ഒരുപാട് സ്നേഹമുള്ളവരുണ്ട്.
സ്നേഹ സ്നേഹത്തിൽ വന്ന് നമുക്ക് നിങ്ങളെന്താ ബേബി പ്ലാൻ ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അവരോട് നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളെ മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് ഇങ്ങനെ തന്നെ വന്ന് ചോദിക്കും എന്നുള്ളതാണ്. ചേട്ടനാണോ പ്രശ്നം, ചേച്ചിക്കാണോ പ്രശ്നം, എന്ത് പറ്റി, ഹോസ്പിറ്റലൊന്നും പോയില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു നല്ല ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് എന്ത് മാങ്ങാത്തൊലിയാണെന്നാ ഈ എന്റെയൊക്കെ പഴയ സ്വഭാവത്തിനൊക്കെ ആയിരുന്നു. സ്വഭാവമൊക്കെ മാറ്റി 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 ഇത്തിരി ഡീസൻ്റ് ആവാൻ വേണ്ടി ട്രൈ ചെയ്യുകയാണ്, ഉള്ള കാര്യം പറയുക. അപ്പോൾ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള റിയാക്റ്റിങ് വീഡിയോസ് അല്ലായിരിക്കും നിങ്ങൾ കേൾക്കുക, പച്ച തെറിയെന്ന് തന്നെ പറയാം. ആ രീതിയിൽ തന്നെ ഞാൻ റിയാക്ട് ചെയ്യും. പക്ഷെ പിന്നെ വിട്ടു. കാര്യം കുറച്ചുകൂടെ അത് ക്യാരക്ടർ കുറച്ചുകൂടെ നമ്മൾ, അതായത് കാലത്തിനൊപ്പം ഞാൻ തന്നെ എൻ്റെ ലൈഫിലെടുത്ത, ഞങ്ങളുടെ ലൈഫിലെടുത്ത കുറച്ച് തീരുമാനങ്ങളുണ്ട്. അതുകൊണ്ട് ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഇത്രയും പറയാനുള്ളായിരുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ
അപ്പോൾ ആരെയും ഹേർട്ട് ചെയ്യരുത് ഇങ്ങനെയൊന്നും പോയി ഒരിക്കലും. നിങ്ങൾക്കും മേ ബി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ.